ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മത്തങ്ങ, വെള്ളിരി, കുമ്പളം, പടവലം, ഒരു ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, സവോള, പയറ്, മുരിങ്ങക്കായ, അങ്ങനെ നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കും കേട്ടോ. തക്കാളി, വെണ്ടയ്ക്ക. ഇനി നമുക്ക് ഇതിന് ചേരാൻ പാകത്തിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയാണേ, ഉപ്പ് പൊടി. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഒരു 4 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്കിത് മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ കീറിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂണോളം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ ഒരു 4 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയായി കിട്ടും. അടച്ച് വയ്ക്കാം. ഓക്കെ, ഇനി വെന്ത് വന്നിട്ട് അത് താളിച്ചായിരുന്നു. ഉലുവയും കടുകും ഉള്ളിയും ചുവന്നുള്ളതൊക്കെ ഇട്ട് നമ്മൾ കടുക് താളിച്ച് ആ താളിച്ച് ഇതിലേക്കാണ് മസാല കൂട്ടിട്ട് കൊടുത്തത്. മസാല കൂട്ടിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ള അല്പം കായമാണ്, കായപ്പൊടി. നമുക്ക് കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഇതിനങ്ങോട്ട് ചേർക്കുക. ഒരു സ്പൂണോ, ഒരു സ്പൂൺ വേണ്ട, ഒരു മുക്കാൽ അര സ്പൂൺ മിച്ചം കായമായിട്ടുണ്ട്. ഇനി ഇതിപ്പം നന്നായിട്ട് എല്ലായിടത്തും കായം കൂടെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി. സൂപ്പർ സാമ്പാർ റെഡിയായി. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കഴിക്കാം, ദോശയ്ക്ക് കഴിക്കാം, ഇഡ്ഡലിക്ക് കഴിക്കാം. അല്ലേ? നമുക്ക് അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, thank you കൂട്ടുകാരേ.